സ്റ്റാർട്ടപ്പ് IT രംഗങ്ങളിൽ കേരളം കൈവരിച്ചത് വലിയ നേട്ടങ്ങളെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് അന്തരീക്ഷം നിലനിൽക്കുന്ന സംസ്ഥാനമായി കേരളം മാറിയെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. വിഷൻ 2031-ന്റെ ഭാഗമായി IT വകുപ്പ് കൊച്ചിയിൽ സംഘടിപ്പിച്ച റീകോഡ് കേരള സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. സെമി കണ്ടക്ടർ ചിപ്പ് ഗവേഷണ രംഗത്ത് ഒമാൻ കേരളവുമായി സഹകരിക്കാൻ തയ്യാറായിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
2016-ൽ സംസ്ഥാനത്ത് 300 സ്റ്റാർട്ടപ്പുകൾ മാത്രമാണുണ്ടായിരുന്നത്. പിന്നീട് സ്റ്റാർട്ടപ്പ് നയം സർക്കാർ നടപ്പാക്കി. ഇത് ഫലം കണ്ടെന്നതിന് തെളിവാണ് സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം 6500 ആയത്. 254% വളർച്ചയാണ് ഈ രംഗത്തുണ്ടായതെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് സൗഹൃദാന്തരീക്ഷം നിലനിൽക്കുന്ന സംസ്ഥാനമായി കേരളം മാറി. ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം റിപ്പോർട്ട് അനുസരിച്ച് എഫോർഡബിൾ ടാലന്റ് റാങ്കിങ്ങിൽ കേരളം ഏഷ്യയിൽ ഒന്നാമതായി.
1 ലക്ഷം കോടിയുടെ കയറ്റുമതി ഉണ്ടായതുൾപ്പെടെ IT രംഗത്തും വലിയ കുതിപ്പാണുണ്ടായത്. ഒമാൻ സന്ദർശന വേളയിൽ അവിടുത്തെ മന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്നും സെമി കണ്ടക്ടർ ഗവേഷണ രംഗത്ത് കേരളവുമായി സഹകരിക്കാനുള്ള സന്നദ്ധത ഒമാൻ അറിയിച്ചതായും മുഖ്യമന്ത്രി പറഞ്ഞു.
വലിയ തോതിൽ സെമി കണ്ടക്ടർ രംഗത്ത് മറ്റുള്ളവരുമായി യോജിച്ചുകൊണ്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ട് നമുക്ക് ഈ കാര്യം ആലോചിച്ചുകൂടാ? അവിടുത്തെ കോമേഴ്സ് മിനിസ്റ്റർ കൂടി ആ പരിപാടിയിലുണ്ടായിരുന്നു. അപ്പോൾ അവർ നല്ല നിലയിൽ സ്വാഗതം ചെയ്തു. കേരളത്തെ അവർക്ക് നല്ലതുപോലെ അറിയാവുന്നതാണ്. അത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഒരു ടീം ഇവിടുന്ന് വ്യവസായ വകുപ്പും IT വകുപ്പും ഒക്കെ കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു ടീം അങ്ങോട്ട് അയക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചകളും നടത്തി നമുക്ക് ആ മേഖലയിലേക്ക് കടക്കാൻ പറ്റും.
വിഷൻ 2031-ന്റെ ഭാഗമായി IT വകുപ്പ് കൊച്ചിയിൽ സംഘടിപ്പിച്ച റീകോഡ് കേരള സെമിനാറിൽ മന്ത്രി പി രാജീവ് അധ്യക്ഷനായിരുന്നു. ഇൻഫോ പാർക്കിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ premium co working space I by info പാർക്കിന്റെ ഉദ്ഘാടനവും വെർച്വലായി മുഖ്യമന്ത്രി നിർവഹിച്ചു. Kairali News, Kochi.